ഹായ്, നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇപ്പം ദൃശ്യമാധ്യമങ്ങളിലൂടെ ഈ ബ്രേക്കിംഗ് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം രൂപം പിടിയിട്ടുള്ളത് നമ്മുടെ കേരളത്തിന്റെ പബ്ലിക് ക്ലോസറ്റ് അല്ലെങ്കിൽ പൂഞ്ഞാറിന്റെ സ്വന്തം ക്ലോസറ്റ് ആയിട്ടുള്ള ഈ pc george കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഈ വിളിപാട് വിളിച്ചു പറഞ്ഞത്, അല്ലെങ്കിൽ ഡബിൾ ചങ്കൻ വിളിച്ചു പറഞ്ഞത്, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ലോകത്തുള്ള മുസ്ലിങ്ങൾ മൊത്തത്തിൽ തീവ്രവാദി എന്ന് പറഞ്ഞത്. അതായത് ഈ തീവ്രവാദികളുടെ വോട്ട് വാങ്ങി പല പ്രാവശ്യം നിയമസഭയിൽ വരികയും MP-യും MLA ഒക്കെ ആയിട്ട് വന്ന് മത്സരിച്ച് വിജയിച്ച് അവർ കൊടുത്തിട്ടുള്ള പൈസയും മേടിച്ച് തിന്നിട്ടാണ് ഈ തെണ്ടിത്തരം, ഈ ശുദ്ധ പോക്കർത്തരം, ഈ വൃത്തികെട്ട ഊള ഇങ്ങനെ വന്നിരുന്നിട്ട് പറഞ്ഞത്. അപ്പൊ ഇതിനെതിരെ പല ആൾക്കാരും കോടതിയിലേക്ക് പോയി. പക്ഷെ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളോ മുസ്ലിങ്ങളോ ഒന്നും pc ജോർജിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയത് നമ്മളാരും കണ്ടില്ല. അല്ലെങ്കിൽ pc ജോർജിനെതിരെ മറ്റു തരത്തിലുള്ള മുദ്രാവാക്യങ്ങളും വിളിച്ചത്, തല വെട്ടുവെന്നോ കാല് വെട്ടുവെന്നോ ഒന്നും പറയുന്നതൊന്നും നമ്മളെവിടെയും കേട്ടിട്ടില്ല. അപ്പൊ ഈ PC closet ആയിട്ടുള്ള ഈ വൃത്തികെട്ട സാധനം ഇവിടുത്തെ സംഘപരിവാറിന്റെ ആ ഒരു ഇതിലേക്ക് വന്നപ്പോഴത്തേക്ക് ആ ഡബിൾ ചങ്കെന്നുള്ളത് ഒരു ചങ്കും കൂടെ കൂടി ട്രിപ്പിൾ ചങ്കനായിട്ടുണ്ട്. കാരണം പല വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, പല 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 ഗീർവാണങ്ങളൊക്കെ മുഴക്കുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ തോക്കൊക്കെ എടുത്തിട്ടുള്ള അഭ്യാസമൊക്കെ കാണിച്ചിട്ടുണ്ട്. സത്യത്തിൽ നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന കോടതി, ആ കോടതി ഹൈക്കോടതി ഇപ്പം ഇവന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. ഇനിയിപ്പോ പോകാൻ സുപ്രീം കോടതിയിലേക്കുള്ള പോക്കേ ഉണ്ടാകത്തുള്ളൂ. സുപ്രീം കോടതി പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ ജാമ്യം കിട്ടാനായിട്ടുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആ ആൾക്കാരുടെ വക്താവായതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ കിട്ടും. എന്നാൽ കേരളത്തിൽ വളരെ രൂക്ഷമായ ഭാഷയിലാണ് കോടതിയിൽ ഈ pc ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് കോടതി നിരീക്ഷിച്ച് അതിന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് പുള്ളി പറഞ്ഞത് എനിക്ക് നാക്കുപിഴ ഉണ്ടായെന്ന. ഒരാൾക്ക് ഒരു പ്രാവശ്യം നാക്കുപിഴ ഉണ്ടാകും, പല പ്രാവശ്യം നാക്കുപിഴ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ മനുഷ്യനായി പിറന്ന ഒരാൾക്കും ഉണ്ടാകത്തില്ല. കാരണം കാണ്ടാമൃഗത്തിന്റെ തൊലിയെക്കാട്ടിൽ കട്ടിയുള്ള അല്ലെങ്കിൽ അറപ്പും ഉളുപ്പുമാകുന്ന യാതൊരുവിധ തരത്തിലുള്ള ജനങ്ങളോട് പ്രതിബദ്ധതയുമില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പോലും നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റാത്ത ഒരു വൃത്തികെട്ട മനുഷ്യൻ. ഈ മനുഷ്യൻ പല പല പ്രാവശ്യം ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളിൽ മുസ്ലിങ്ങളുടെയൊക്കെ വോട്ടും മേടിച്ചുകൊണ്ട് ഇവൻ സാധാരണ പറയാറുള്ള തീവ്രവാദി എന്ന് പറയുന്ന PDF പിന്നെ NDFന്റെയും അതുപോലെ ഇപ്പോൾ PDPയുടെയും പിന്നെ SND SDPയുടെ ഒക്കെ കൊടിയും കയ്യിൽ ഏന്തി വെച്ചുകൊണ്ട് ഇവിടുത്തെ രാജ്യത്തെ ടിപ്പു സുൽത്താന്റെ അനുയായികളാണ് നിങ്ങളതൊക്കെ പറഞ്ഞ് നമ്മൾ ആരും മറന്നിട്ടില്ല. അന്ന് ഈ പറയുന്ന BJPനെ RSSനെ ഇവൻ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഒരു രക്ഷയും ഒരു ഗതിയും ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് മകനെ എങ്ങനെയെങ്കിലും ഒരു നിലയ്ക്ക് എത്തിക്കാൻ വേണ്ടി ഈ പറയപ്പെടുന്ന ഈ പബ്ലിക് ക്ലോസറ്റ് ഇപ്പൊ കാണിച്ചു കൂട്ടിയ ഈ പരാക്രമങ്ങൾക്കെതിരെ ശക്തമായ ഭാഷയിലാണ് നമ്മുടെ നിയമ സംവിധാനം, നമ്മുടെ കോടതി ഇപ്പൊ ഈ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഒരു പക്ഷേ ചിലപ്പോൾ ആശ മുങ്ങും കേട്ടോ. ത്രിപിൾ ചങ്കൊക്കെ ആണെങ്കിലും അകത്ത് കിടക്കാൻ പുള്ളിക്കാരന് ഒരു ഇച്ചിരി വൈക്ലഭ്യമുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ മുങ്ങാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇത് മുൻകൂട്ടി നമ്മുടെ കേരള പോലീസ് കണ്ട് അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് വരും മണിക്കൂറുകൾ അറിയാൻ സാധിക്കും. കാരണം PC ജോർജിനെ സംരക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ സ്ഥലത്തൊക്കെ ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ അത് കാണത്തില്ല. ഇനിയിപ്പോൾ വല്ല പൂനെയിലേക്കോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ വല്ല ഡൽഹിയിലേക്കൊക്കെ ആശാൻ അദൃശ്യനായിട്ട് വണ്ടി കയറി പുക്കളയുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഈ കോടതിയുടെ വിലയിരുത്തൽ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം. കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഇതൊന്ന് കേട്ടിട്ട് വരാം.
വിദ്വേഷ പരാമർശത്തിൽ PC ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുന്ന PC ജോർജിന് ജാമ്യം നൽകാനാകില്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുകയാണ്. ബിനിൽ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, PC ജോർജിന്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഈ പലതരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ തരത്തിൽ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണോ ഇപ്പോൾ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നത്? കോടതിയുടെ നിരീക്ഷണം എന്താണ്? ഇനി ഇതിൽ PC ജോർജിനെതിരെ അന്വേഷണ സംഘം അല്ലെങ്കിൽ എന്ത് നടപടിയാണ് ഉണ്ടാവുക? PC ജോർജിന് മുൻപിൽ എന്ത് നിയമസാധുതയാണുള്ളത്?
pc George arrest ഭയക്കേണ്ടി വരും. കാരണം ഹൈക്കോടതി കൂടി മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടുകൂടി സ്വാഭാവികമായും ഈരാറ്റുപേട്ട പോലീസ് PC ജോർജിന് വേണ്ടിയുള്ള തിരച്ചിൽ ഉടൻ തന്നെ തുടങ്ങും. PC ജോർജിനെ കണ്ടെത്തിയാൽ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, PC ജോർജിന് വേണമെങ്കിൽ ഇനി സുപ്രീം കോടതിയിലേക്ക് പോവുക എന്നത് മാത്രമാണ് നിയമപരമായ പരിഹാരമുള്ളത്. അവിടെ ഹൈക്കോടതിയുടെ ആ ഉത്തരവിന്റെ പൂർണ്ണരൂപം പുറത്തേക്ക് വന്നിട്ടില്ല. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തന്നെ കടുത്ത വിമർശനങ്ങളാണ് ഇക്കാര്യത്തിൽ ഉയർത്തിയിരുന്നത്. കാരണം PC ജോർജിന് മുൻപ് സമാനമായ കേസുകളിൽ ഹൈക്കോടതി തന്നെ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ആവർത്തിക്കുന്ന കുറ്റകൃത്യം അത് അപകടകരമാണ് എന്നതാണ് കോടതിയുടെ നിലപാട്. കാരണം ആ ഹൈക്കോടതിയുടെ ഉത്തരവ് തന്നെയാണ് തുടർച്ചയായി PC George ലംഘിച്ചു കൊണ്ടിരിക്കുന്നത്. PC ജോർജിന് മുൻപ് ജാമ്യം അനുവദിച്ചപ്പോൾ തന്നെ കോടതി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇനി ആവർത്തിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ജോർജ് ഇതൊന്നും കേൾക്കുന്നില്ല. അദ്ദേഹം തുടർച്ചയായി ഇതേ രീതിയിലുള്ള പരാമർശങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും ഒടുവിൽ ഒരു ചാനൽ ചർച്ചയുമായി നടത്തിയ വിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ടാണ് PC ജോർജിന് വീണ്ടും പ്രതിസന്ധി ഉണ്ടാകുകയും ഇപ്പോൾ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ കോട്ടയം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിരുന്നു. അതിനെതിരെയാണ് ഹൈക്കോടതിയിലേക്ക് PC George എത്തിയത്. ഹൈക്കോടതിയും മുൻകൂർ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടെടുത്തിരിക്കുന്നു. സ്വാഭാവികമായും അറസ്റ്റിലേക്ക് തന്നെ പോലീസ് പോകേണ്ടി വരും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ജസ്റ്റിസ് PV Kunhikrishnan എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് എന്നതാണ് ആ ഉത്തരവിന്റെ പൂർണ്ണരൂപം പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് അറിയാനുള്ളത്. എന്തായാലും കടുത്ത വിമർശനങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് PC George ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ, സമാന കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ കോടതി അത് തന്നെയാണ് ഈ ജാമ്യം നിഷേധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവുമായി.
ബിനിൽ, അബദ്ധം പറ്റിപ്പോയി നാക്കുപിഴ എന്നൊക്കെയുള്ളതാണ് PC George കോടതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. അതിനെയൊന്നും കോടതി ആ തരത്തിൽ കാണുന്നില്ലേ? PC ജോർജിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ കരുതണമോ?
പോലീസിന്റെ നീക്കം ഉണ്ടായാൽ പോലീസ് ഇന്ന് തന്നെ PC ജോർജിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതേസമയം PC ജോർജിന് മുന്നിൽ സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള നിയമപരമായ സാധ്യതയുമുണ്ട്. അതിന് pc george ഒരുപക്ഷെ പോലീസ് നീക്കമുണ്ടായാൽ ഒളിവിൽ പോകേണ്ടി വരും. അല്ല എങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. എന്തായാലും ഇപ്പോൾ കോടതി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നത് pc george ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. നാക്കുപിഴ അപ്പോൾ തന്നെ തിരുത്തി തുടങ്ങിയ കാര്യങ്ങൾ pc george കോടതിയെ അറിയിച്ചിരുന്നു. പക്ഷേ ഈ അബദ്ധങ്ങൾ ആവർത്തിക്കുന്ന ഒരാൾ, ആ വ്യക്തിയെ എങ്ങനെ ഇനി ജാമ്യം അനുവദിക്കാൻ കഴിയും എന്നതായിരുന്നു കോടതിയുടെ നിലപാട്. അതോടൊപ്പം തന്നെ ജസ്റ്റിസ് PV Kunhikrishnan ഈ മതവിദ്വേഷ പരാമർശങ്ങൾ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. നമ്മുടെ ഒരു സമൂഹത്തിന് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന കാര്യം ആവർത്തിച്ച് പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ അതിൻ്റെ ഈ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ അത് ഇപ്പോഴും അത് ചെറിയ ശിക്ഷയാണുള്ളത്. അത് പരിഷ്കരിക്കേണ്ട ആവശ്യകതയടക്കമാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നത് നേരത്തെ ഈ കേസ് പരിഗണിച്ചപ്പോൾ. അതുകൊണ്ട് തന്നെ കോടതി ഇത്തരം പരാമർശങ്ങളെ വളരെ ഗൗരവത്തോടു കൂടിയാണ്. കാരണം നമ്മുടെ ഈ സമൂഹത്തിലെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിന് തന്നെ വലിയ വിഘാതമുണ്ടാക്കുന്ന ചില പ്രസ്താവനകൾ നമ്മുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ വരുമ്പോൾ അതിനെ ഈ സാധാരണ കണ്ടുവിടുന്നത് പോലെ വിടാൻ കഴിയില്ല എന്നതാണ് കോടതിയുടെ നിലപാട്. പ്രത്യേകിച്ച് pc george ഒരു 40 വർഷത്തോളം ഒരു MLA ആയിരുന്നു, നിയമസഭാംഗമായിരുന്ന ഒരു വ്യക്തിയാണ്.
ശരി, ബിനിലാണ് ഹൈക്കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുന്നത്.
ഈ സമൂഹത്തിൽ.
മതേതര കേരളം ആഗ്രഹിച്ചൊരു വിധി തന്നെയായിരുന്നു ഇപ്പം നമ്മൾ കേട്ടത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കേരളത്തിന്റെ ഈ പബ്ലിക് ക്ലോസറ്റിനെതിരെ ശക്തമായ രീതിയിൽ തന്നെയാണ് കോടതി നിലപാടെടുത്തിരിക്കുന്നത്. ഇനിയിപ്പം ജാമ്യം തള്ളിയ സ്ഥിതിക്ക് ഇനി ഈ PC-നെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയുണ്ട്. ഇനി സംഘി ചാണകങ്ങളൊക്കെ ഇനിയിപ്പോൾ വടിയും കുടയെടുത്ത് PC-ക്ക് കവചം തീർക്കുമോ എന്നതൊക്കെ നമുക്ക് കാണാം. ഇനി അതല്ല, ഇനി ഈ ഇരട്ടച്ചങ്കൻ നാട് കടന്നോ അല്ലെങ്കിൽ മുങ്ങിയോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും കേരളത്തിലുള്ള മതേതര കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും വളരെ കാതോർത്തിരിക്കുകയാണ് ഈ പറയപ്പെടുന്ന കേരളത്തിന്റെ പബ്ലിക് ക്ലോസറ്റിനെ ഇനി പൊക്കി അകത്താക്കുമല്ലോ. അതോടൊപ്പം തന്നെ കോടതി പറഞ്ഞിരിക്കുന്ന വളരെ രൂക്ഷമായിട്ടുള്ള ചില നിർദ്ദേശങ്ങളും ഇത്തരത്തിൽ രാഷ്ട്രീയ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തുന്നത് ഗൗരവത്തോടുകൂടി തന്നെയാണ് കോടതി അത് കൈക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. വരും മണിക്കൂറുകളിൽ ഇനി കേരളത്തിൽ മാറി മറിയാൻ പോകുന്ന അനിഷ്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. PC മുങ്ങുമോ, PC ചങ്കൂറ്റത്തോടുകൂടി നെഞ്ചും വിരിച്ച് പോലീസിന്റെ മുമ്പിൽ നിന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന് പറയുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വാർത്ത കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. PC മുങ്ങുമോ, PC അഥവോ നെഞ്ചും വിരിച്ച് പോലീസുകാരുടെ അടുത്തേക്ക് ചെല്ലുമോ എന്നുള്ള നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.